വീണ്ടും വംശീയ അതിക്രമം Northern Ireland. മലയാളിയുടെ കാറ് അഗ്നിക്കിരയാക്കി കത്തിച്ചു, പൂർണ്ണമായും കത്തി നശിച്ചു. കാറ് കത്തിച്ചത് ഈ വർണ്ണവെറിയുടെ പേരിൽ, റേസിസത്തിന്റെ പേരിൽ കാറ് കത്തിക്കുക എന്ന് പറയുമ്പോൾ, കഴിഞ്ഞ മാസം തന്നെ Northern Ireland രണ്ട് മലയാളികൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് ലണ്ടനിലും പല ഭാഗങ്ങളിലായിട്ട് അടി കൊണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടു. എന്താണ് നടക്കുന്നത്? എങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത്? ഉള്ളത് പറയാല, ഇതിനെക്കുറിച്ച് പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടണ്ട, വീഡിയോ ഇട്ടുകൊണ്ട് ഇതൊക്കെ ഇല്ലാണ്ടാവോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതെ, കുറച്ച് തലയിൽ ബോധം വരും. നാട്ടിലൂടെ വഴിയിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ ഇതേ നാട്ടിൽ ഇങ്ങനെയും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധത്തിൽ നടക്കാനായിട്ട് ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ. ചെറിയൊരു അവയർനെസ് കൊടുക്കുന്നതൊക്കെ നല്ലതല്ലേ. ഇനി പെട്ടെന്ന് ഇവരുടെ ഉള്ളിലെ റേസിസം മാറാനോ ഇല്ലെങ്കിൽ ആന്റി ഇമിഗ്രന്റ് സെന്റിമെന്റ് ഒന്നും നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ല. സോ അവെയറായിട്ട് ജീവിക്കുക, മനസ്സിലാക്കി ജീവിക്കുക, അത്രയേ ഉള്ളൂ.